Hey guys, welcome back to my new video. അപ്പോൾ നമ്മൾ ഇന്ന് ഞാനും ദൈവനും ഉണ്ട് കേട്ടോ, ഇവിടെ നമുക്കൊന്ന് കാണിക്കും.
ഞാനില്ല ഞാനില്ലെന്ന് ഞാനില്ലെന്ന്.
അപ്പോൾ ഞങ്ങൾ ഇന്ന് ആടുജീവിതം കാണാൻ വേണ്ടി വന്നേക്കാണ് കേട്ടോ. ഞാനിവിടെ വന്നിട്ട് ഇപ്പോൾ ഒരു കൊല്ലമായി. അപ്പോൾ ഇവിടെ വന്നിട്ട് ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഒരു ഇന്ത്യൻ മൂവിയാണ് കേട്ടോ ആടുജീവിതം എന്ന് പറയുന്നത്. ഇവിടെ അതിൻ്റെ ബുക്കൊക്കെ ഇരുന്ന് കുത്തിയിരുത്ത് വായിച്ചിട്ടുണ്ടല്ലേ.
ആ
അപ്പം നമുക്ക് ആടുജീവിത സിനിമയിലും ബുക്കിലും തമ്മിൽ എന്താ വ്യത്യാസമുള്ളത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സിനിമ കണ്ടു കഴിഞ്ഞിട്ട് പറയാം. ഞാൻ വായിച്ചിട്ടൊന്നുമില്ല, ഞാൻ എന്തോ പണ്ട് ഓക്കെ എന്നാലും ഞാൻ കുത്തി പറയിക്കും.
എനിക്ക് ഓർമ്മയില്ല. എനിക്ക് എന്താ വായിച്ചെന്ന് എനിക്ക് ഓർമ്മയില്ല.
ഞാൻ പണ്ടെന്തോ സ്കൂളിൽ പഠിച്ചതാ, പക്ഷെ അതും ഇൻഡെപ്തായിട്ട് കട കഥയൊന്നും ഇല്ലായിരുന്നു, ചെറിയ ഒരു പാഠഭാഗം പോലെ ഉണ്ടായിരുന്നുള്ളൂ. എട്ടരക്കാണ് ഷോ. ഞങ്ങളിവിടെ ഒരു എട്ട് മണിയായപ്പോൾ എത്തി. അപ്പോഴത്തേക്കും വിശപ്പിൻ്റെ ഒരു അസുഖം തുടങ്ങി. അപ്പോഴത്തേക്കും ഞങ്ങൾ വിചാരിച്ചു കെ എഫ് സി കയറിയ ഒരു ബർഗർ കഴിച്ചിട്ടൊക്കെ കയറാമെന്ന് വിചാരിച്ചു. കാരണം മൂന്ന് മണിക്കൂർ സിനിമയുണ്ടല്ലോ. ഗൈസ്, അങ്ങനെ ഞങ്ങൾ ആടുജീവിതം കണ്ട് ഇങ്ങനെ ട്രാമിൽ നിന്ന് ഇറങ്ങി അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് അത് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു, ഇരുട്ടാ ഇവിടെ.
കണ്ണാട വെച്ചിട്ട് ഫ്ലാഷ് മേടിച്ചിട്ട്
അപ്പോൾ എന്തായാലും സിനിമ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം റിയൽ സ്റ്റോറിയാണ്, ഡ്രൈ ആണ്, എന്നാലും എങ്ങനെയുണ്ടായിരുന്നു, ഭയങ്കര ഭയങ്കര മാസീവായിട്ടുള്ള transformation ആയിരുന്നു കേട്ടോ.
അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു.
അതിനകത്ത് Prithviraj ഇൻ്റെ ആ Prithviraj ഇൻ്റെ ബോഡിയും ഇതൊക്കെ ഭയങ്കര ട്രാൻസ്ഫോർമേഷനാണ്.
ആ മറ്റേ പോസ്റ്ററിലൊന്നും കാണിക്കാത്തൊരു സാധനമുണ്ട്.
പിന്നെ മറ്റേ പയ്യനുണ്ടല്ലോ, അതിൻ്റെ പേരെന്തുവായിരുന്നു, ഹക്കീമോ? ഹക്കീമല്ലേ?
ആ
ആ, അവർ രണ്ടുപേരുടെയും അടിപൊളി അഭിനയമായിരുന്നു, ട്രാൻസ്ഫോർമേഷനും പിന്നെ എന്തുവാ മേക്കപ്പും എല്ലാം മറ്റു സാധനമായിരുന്നു. പിന്നെ വേറെ ബുക്കിൽ കാണിക്കാ അല്ല ബുക്കിലുള്ള കുറേ പാർട്ട് മിസ്സിങ് ആയിട്ടും തോന്നിയിട്ടുണ്ടായിരുന്നു. ആ ചിലപ്പോൾ എനിക്ക് കുറച്ചുകൂടെ സ്റ്റോറി അറിയാമെന്ന് വെച്ചാൽ ഇവൻ ബുക്ക് വായിച്ചിട്ട് എനിക്ക് കഥയൊന്നും പറഞ്ഞു തന്നില്ല, എനിക്ക് വേറൊരു പയ്യൻ കഥ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. നിനക്ക് എന്ത് തോന്നി ബുക്കും ഇതുമായിട്ട്?
ആ ബുക്കില് ബുക്കിലുള്ള കാര്യങ്ങൾ കുറച്ചൊന്നുമില്ല. അത് ഒക്കെ മറ്റേ സിനിമയുടെ ആ ഒരു സിനിമാറ്റോഗ്രാഫി
ആ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് കുത്തി ചോദിക്കുന്നുണ്ടായിരുന്നു, ഈ സാധനം ഇതിനകത്തില്ലല്ലോ, അതെവിടെ പോയെന്നൊക്കെ. പക്ഷെ എന്നാലും ഓവറോൾ അവർ അടിപൊളിയായിട്ട് മേക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മേക്കിംഗ് ആണെങ്കിലും ആ വിഷ്വലൊക്കെ അടിപൊളി, ട്രാൻസിഷനും എഡിറ്റിങ്ങും പ്രത്യേകിച്ച് പറയാനുള്ളത്.
നന്നായിട്ടുണ്ട്. വിഷ്വല് ആ സീൻ ആ ഫസ്റ്റ് ഒരു ട്രാൻസിഷൻ ഉണ്ട്, ആ ഒരു വെള്ളവും മണലും.
ആ സ്പോയിലർ പോ നല്ല ട്രാൻസിഷനും എഡിറ്റിംഗ് ഒക്കെ അടിപൊളിയാണ്.
ആ അല്ല അത് അത് ട്രാൻസിഷൻ
പിന്നെ എ ആർ റഹ്മാൻ്റെ മ്യൂസിക്കും അമലാപോളും ആ പിന്നെ അമലാപോളും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട് കേട്ടോ.
വിഷ്വല് മറ്റേ വിഷ്വല് ആ ഒട്ടകത്തിന്റെ കണ്ണ് കാണിക്കുന്നത്
ആ ഒട്ടകത്തിന്റെ കണ്ണ് കാണിക്കുന്ന വിഷ്വൽ അതിപ്പോൾ ഓൾറെഡി എല്ലാവരും ട്രെയിലറിലും എല്ലാത്തിലും ഉള്ളതാണ്, സ്പോയിലർ അല്ല.
ട്രെയിലറിലുണ്ട്. ആ
അതും പിന്നെ ആടുകളും ഓവറോൾ ഒരു അടിപൊളി തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു പടമാണ്. അതുകൊണ്ടാണ് ആ സ്നേക്ക്, അയ്യോ സ്നേക്കൊക്കെ അടിപൊളിയാണ് കേട്ടോ.
പാമ്പ് പാമ്പ്
അപ്പം ഞാൻ എന്തായാലും നിങ്ങൾ തിയേറ്ററിൽ പോയി കാണുന്നവരാണെങ്കിൽ കാണുക. ഞാൻ എന്തായാലും സ്പോയിലർ ആക്കുന്നില്ല, പറഞ്ഞു വരുമ്പോഴത്തേക്ക് ഞാൻ കഥ അങ്ങ് പറഞ്ഞു. എനിക്കാണെങ്കിൽ കഥ അറിഞ്ഞിട്ട് സിനിമ കാണാൻ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ മറ്റുള്ളവരോടും കൂടെ സ്പോയിലർ ചെയ്യും.
അവാർഡ് അവാർഡൊക്കെ മറ്റേ പുഷ്പ ടു പുഷ്പ ടുവിന് കിട്ടും.
ഏ
അവാർഡൊക്കെ പുഷ്പ ടുവിന് കിട്ടും.
അതെന്താ?
അല്ലാത്ത അങ്ങനെയാണല്ലോ. കഴിഞ്ഞ പ്രാവശ്യം പുഷ്പ പുഷ്പയ്ക്കാണല്ലോ കിട്ടിയത്.
ഓ ഇങ്ങനെ എങ്ങനെയാ ആ അങ്ങനെ അങ്ങനെയാ. പക്ഷെ ഇതൊരു അവാർഡ് മൂവിക്കുള്ള സ്കോപ്പ് ഉണ്ട്. കാരണം അത്രയ്ക്ക് ഡെഡിക്കേറ്റഡ് ആയിട്ടെന്ന് വെച്ചാൽ Prithviraj ഇൻ്റെ ട്രാൻസ്ഫോർമേഷനാണ് ഏറ്റവും പറയാനുള്ളത്. അതിൽ ഒരു സീനുണ്ട്, അത് പിന്നെ നിങ്ങൾ എന്തായാലും തിയേറ്ററിൽ പോയി കാണുക. അത് പറഞ്ഞിട്ട് അത് ഞാൻ പറയുന്നില്ലല്ലോ.
ഈ സീനത്. ആ, ഏത് സീനാ എനിക്ക് മനസ്സിലായില്ല.
അല്ല, അവൻ്റെ ഒരു transformation നമുക്ക് വ്യക്തമായിട്ട് കാണിക്കുന്ന ഒരു സീനുണ്ട്.
ആ, വ്യക്തമായിട്ട് കാണിക്കുന്ന ഒരു സീനുണ്ട്.
അതുകൊണ്ട് അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. അതുവരെ നമുക്ക് ആ ഒരു ഇമ്പാക്റ്റ് വരത്തില്ല. പക്ഷെ ആ ഒരു സീനിൽ ഭയങ്കരമായിട്ട് ഇമ്പാക്റ്റ് ഉണ്ടാവും. അപ്പം എന്തായാലും അടിപൊളിയാണ്. പിന്നെ ഒരു സായിപ്പും മദാമ ഉണ്ടായിരുന്നു നമ്മുടെ ഇവിടെ തിയേറ്ററിൽ. ബാക്കി എല്ലാവരും ഇന്ത്യൻസാണ്. ബാക്കി കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും ഇന്ത്യൻസ്. അവർ മൂലയ്ക്ക് രണ്ടുപേര് മാത്രം ഒരു സായിപ്പ് മദാമയും കപ്പിൾസ് ഉണ്ടായിരുന്നു. എന്തായാലും ഞങ്ങൾ പോട്ടെ, അപ്പം ബൈ. പിന്നെ അപ്പാർട്ട്മെൻറ്റ് എത്തിയപ്പോഴാണ് ഒരു കാര്യം കൂടെ പറയാൻ മറന്നു പോയത് കേട്ടോ. അപ്പം നമുക്ക് മൂവിയിൽ ഇത്രയും ഇമ്പാക്റ്റ് തരുമെങ്കിൽ റിയൽ ലൈഫിൽ എന്ന് വെച്ചാൽ ആ മനുഷ്യൻ ഇത്രയും കഷ്ടപ്പാട് നമ്മൾ അനുഭവിച്ചു എന്ന് ആ മൂവിയിലൂടെ നമുക്ക് മനസ്സിലാകും കേട്ടോ. അപ്പം എന്തായാലും ഭയങ്കരമായിട്ടുള്ളൊരു ഹ്യൂജ് റെസ്പെക്റ്റും പിന്നെ എന്തുവാ എനിക്ക് എങ്ങനെയാണ് പറയേണ്ടതെന്ന് അറിയില്ല. പക്ഷെ എന്തായാലും ഹാറ്റ്സ് ഓഫ് ചെയ്യേണ്ടി വരും. കാരണം എന്ന് വെച്ചാൽ അത്രയും ഒരു ഇതിൽ തിരിച്ച് വരണമെന്നുള്ളൊരു തിരിച്ച് വരണമെന്നുള്ള ഒരു ഇതിൽ നമ്മൾ രക്ഷപ്പെടാനുള്ള ഏത് മാർഗവും സ്വീകരിക്കുന്ന ഒരവസ്ഥയില്ലേ, അതായിരുന്നു അതിൽ കാണാനുള്ളത്. എന്ന് വെച്ചാൽ റിയൽ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്തതിനൊന്നും പറയാനില്ല, വാക്കില്ല പറയാൻ.